ഓം ശാന്തി. നമ്മൾ മനസ്സിലാക്കി, പഞ്ചഭൂത ശരീരത്തിൽ ചൈതന്യ ആത്മാവ് നിവസിക്കുന്നു. ആത്മചൈതന്യത്തിനകത്ത് സങ്കല്പശക്തിയാകുന്ന മനസ്സ്, നിർണയശക്തിയാകുന്ന ബുദ്ധി എല്ലാം റെക്കോർഡ് ചെയ്ത് റെക്കോർഡാക്കുന്ന സംസ്കാരവും ഉണ്ട്. ഈ ആത്മാവ്, നമ്മൾ ഓരോ ചൈതന്യ ആത്മാക്കളും ചൈതന്യമാണ്, അവിനാശിയുമാണ്. നമ്മുടെ രൂപം തന്നെ ജ്യോതിർബിന്ദുവാണ്. ഇത് മനുഷ്യ ശരീരത്തിൽ പുരികങ്ങൾക്കിടയിൽ വസിക്കുന്നു. രാത്രിയിൽ ആകാശത്ത് മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളുടെ ബിന്ദുവായി കാണപ്പെടുന്നത് പോലെ ആത്മചൈതന്യങ്ങളും ദിവ്യദൃഷ്ടിയിലൂടെ ഒരു നക്ഷത്രത്തെപ്പോലെയാണ് കാണപ്പെടുന്നത്. അതിനാൽ തന്നെ ഒരു പറയുന്നുമുണ്ട്, ഭ്രുകുടിയിൽ തിരുനെറ്റിയിൽ മിന്നിത്തിളങ്ങുന്ന ഒരു ചൈതന്യ നക്ഷത്രം. ആത്മചൈതന്യത്തിൻ്റെ വാസം തിരുനെറ്റിയിൽ പുരികങ്ങൾക്കിടയിൽ ആയതുകൊണ്ടാണ് മനുഷ്യർ ഗഹനമായി ചിന്തിക്കുമ്പോൾ അറിയാതെ ഇവിടെ കൈവയ്ക്കുന്നത്. എൻ്റെ ഭാഗ്യം മോശമാണ്, എൻ്റെ വിധിയാണ്, ഞാൻ ഭാഗ്യഹീനനാണ് എന്നെല്ലാം പറയുന്നതും ഇവിടെ കൈവച്ചിട്ടാണ്. ആത്മാവ് ഇവിടെ വസിക്കുന്നത് കൊണ്ടാണ് ഭക്തർ ഇവിടെ തിലകം തൊടുന്നത്. മസ്തിഷ്കത്തിൻ്റെ ബന്ധം മുഴുവൻ ശരീരത്തിലും വ്യാപിക്കുന്നത് ജ്ഞാനതന്തുക്കളിൽ കൂടിയാണ്. ആത്മാവിൽ തന്നെയാണ് ആദ്യം സങ്കല്പങ്ങൾ ഉയരുന്നത്. അവ മസ്തിഷ്കം അഥവാ തന്തുക്കളിലൂടെ വ്യക്തമാക്കുന്നു. ബ്രെയിനിലൂടെ നട്ടെല്ലിലൂടെ മുഴുവൻ ശരീരവും വ്യാപിക്കുന്നു. ശാന്തിയോ സുഖമോ അനുഭവം ചെയ്യുന്നതും നിർണയിക്കുന്നതും ആത്മചൈതന്യം തന്നെയാണ്. ആത്മാ ചൈതന്യത്തിൽ തന്നെയാണ് സംസ്കാരം റെക്കോർഡായിട്ട് കൊണ്ട് നടക്കുന്നതും. പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, മനസ്സും ബുദ്ധിയും ആത്മാവിൽ നിന്ന് വേറിട്ടതല്ല. എന്നാൽ ഇന്ന് ആത്മ സ്വയം സ്വയത്തെ മറന്ന് ദേഹമാണ്, സ്ത്രീയാണ്, പുരുഷനാണ്, വൃദ്ധനാണ്, യുവാവാണ്, ഇങ്ങനെയുള്ള ബാഹ്യ ദേഹത്തിൻ്റെ ബോധതലങ്ങളിൽ ഇരിക്കുകയാണ്. ഈ ദേഹാഭിമാനം തന്നെയാണ് സർവ്വദുഃഖങ്ങൾക്കും കാരണവും. ഈ പറഞ്ഞ രഹസ്യം ഒരു മോട്ടോർ കാറിൻ്റെയും ഡ്രൈവറുടെയും ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുകയാണിവിടെ. ശരീരം മോട്ടോറിന് സമാനമാണിവിടെ, ആത്മാവ് അതിൻ്റെ ഡ്രൈവറും.
ഡ്രൈവർ മോട്ടോർ കാറിനെ നിയന്ത്രിക്കുന്നത് പോലെ ആത്മാവ് ശരീരത്തെ നിയന്ത്രിക്കുന്നു. ആത്മാവ് ഇല്ലെങ്കിൽ ശരീരം നിർജീവമാണ്. അതുപോലെ ഡ്രൈവർ ഇല്ലെങ്കിൽ വാഹനവും. അതുകൊണ്ട് പരമാത്മാവായ ഈശ്വരൻ പരമാത്മാ ഈശ്വരൻ പറയുകയാണ്, സ്വയം തന്നെ തിരിച്ചറിയുന്നതുകൊണ്ട് മാത്രമേ മനുഷ്യന് ഈ ശരീരമാകുന്ന മോട്ടോറിനെ നടത്തിക്കുവാനും തൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാനും കഴിയൂ. മറിച്ച് ഡ്രൈവർ കാർ ഓടിക്കുന്നതിൽ സമർത്ഥനല്ല എങ്കിൽ അപകടത്തിനിരയാവുകയും കാറിനും അതിലെ യാത്രികർക്കും പരിക്ക് പറ്റുകയും ചെയ്യുന്നല്ലോ. അതുപോലെ തന്നെ സ്വയം തന്നെ തിരിച്ചറിവില്ലാത്ത മനുഷ്യർ സ്വയം ദുഃഖിതനും അശാന്തനുമായിരിക്കുമെന്ന് മാത്രമല്ല, തൻ്റെ സമ്പർക്കത്തിൽ വരുന്ന മിത്രസംബന്ധികളിൽ കൂടി ദുഃഖവും അശാന്തിയും ഉണ്ടാക്കുന്നു. അതായത് സത്യമായ സുഖത്തിനും ശാന്തിക്കും വേണ്ടി സ്വയം ആത്മ ചൈതന്യമാണെന്ന് തിരിച്ചറിവ് വളരെ അത്യാവശ്യമാണ്. ജീവിതയാത്രയിലൂടെയാണ് ആത്മചൈതന്യം പോകുന്നത്. ഒരു ഡ്രൈവർ മുഴുവൻ വണ്ടിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല. മിനിമം ആ കാണുന്ന മൂന്ന് കാര്യങ്ങൾ, ആക്സിലേറ്റർ, ക്ലച്ച്, ബ്രേക്ക് കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മതി. എന്നപോലെ മനസ്സാകുന്ന ആക്സിലേറ്റർ, ബുദ്ധിയാകുന്ന ക്ലച്ച്, സംസ്കാരമാകുന്ന ബ്രേക്ക്, ഇതിനെ കൈകാര്യം ചെയ്താൽ ജീവിതയാത്രയാകുന്ന ഈ സുഖകരമായ ജീവിതം ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാം. ജീവിതത്തിന് ലക്ഷ്യവും കണ്ടിരിക്കണം. എവിടെ നിന്ന് പുറപ്പെട്ടു എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് സമ്പൂർണ്ണ സ്ഥാനമാണ്, ഡെസ്റ്റിനേഷനാണ്. വന്ന വീട്ടിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. ഈ ഈശ്വരജ്ഞാനമാണ് നമ്മൾ പ്രാക്ടിക്കലിൽ ആത്മചൈതന്യമാണെന്ന സ്മൃതിയുടെ തിലകം നിത്യവും തൊട്ടുകൊണ്ടിരിക്കണം. നമ്മൾ വിസ്മൃതിയിലാണ് ജീവിക്കുന്നത്, മറന്നുപോയി. സമ്പർക്കത്തിലെല്ലാ എല്ലാവരും ദേഹമാണെന്ന ധാരണയിലാണ് കൂടെയുള്ളവരെല്ലാവരും. ഈ ധാരണയിൽ ഈ പുതിയൊരു അറിവ് ഈ കൊറോണ കാലത്ത് നമുക്ക് ഉപകാരപ്രദമാവും. അവനവന് വേണ്ടി അവനവൻ ശ്രമിക്കുക. അല്ല എങ്കിൽ അജ്ഞത കൊണ്ട് അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രോഗം ഗ്രസ്തമാകാമല്ലോ. എന്നുപോലെ ആത്മീയ ആരോഗ്യം നഷ്ടപ്പെട്ട് ആത്മബോധം നഷ്ടപ്പെട്ട് ആത്മഭാവങ്ങളും നഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കുകയാണ്. അറിയാതെ ജനിച്ച് അറിയാതെ തന്നെ മരിച്ചു പോകും. ഇപ്പം ആത്മചൈതന്യമാണെന്നറിഞ്ഞാൽ ഇനി മുന്നോട്ട് ശരി തെറ്റുകൾ തിരിച്ചറിയുന്ന ജ്ഞാനത്തിൻ്റെ പ്രകാശത്തിലൂടെ ഏതുപോലെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാക്കിയാൽ വഴി തെളിയുന്നത് പോലെ ആത്മജ്യോതി ഉണർത്താൻ ഈശ്വരൻ പുതിയ അറിവ് നൽകുകയാണ്. ഈശ്വരജ്ഞാനത്തിലൂടെ സ്വമനസ്സാലെ അറിഞ്ഞ് സ്വബുദ്ധിയാലെ സ്വയം ആത്മാവെന്ന് അംഗീകരിച്ച് അതനുസരിച്ച് അഷ്ടശക്തിയാകുന്ന റൂട്ടിലൂടെ കാലുകുത്താതെ യാത്ര ചെയ്യാൻ പഠിക്കാം. പുതിയ ഡ്രൈവിംഗ് ആണെന്ന് കരുതിയാൽ മതി. സ്വമനസ്സിനെയും സ്വബുദ്ധിയെയും സ്വസംസ്കാരത്തെയും ട്യൂൺ ചെയ്ത് മുന്നോട്ട് അവനവൻ്റെ വിധികൾക്കപ്പുറം ഈശ്വരീയ ജ്ഞാനയോഗ വിധിയിലൂടെ ലക്ഷ്യസ്ഥാനമാകുന്ന വീട്ടിലേക്ക് തിരിച്ചെത്തുക. അതിൻ്റെ അനുഭവതലങ്ങൾ ഇനിയുള്ള വരാനുള്ള ആയുസിൻ്റെ ശിഷ്ടഭാഗത്ത് അറിഞ്ഞ് അനുഭവിച്ച് ഈ അനുഭവജ്ഞാനത്തിലൂടെ തൃപ്തമായി സന്തോഷമായി മുന്നോട്ട് പോകാം. ഓം ശാന്തി.